കളിയിട്ട് വയ്യ മനുഷ്യർക്ക്. എന്തേ മുറ്റമൊക്കെ കിടക്കണ കോലം? മുറ്റൊന്നും അടിച്ചിട്ടില്ലേ? ഒരു അനക്കൊന്നുമില്ലല്ലോ. ഈ നേരമായിട്ട് മുറ്റം അടിച്ചിട്ടില്ലല്ലോ. ഇതെന്താ ആരും അടിച്ചിട്ടില്ലേ? ഷോ, ഇതെന്താ ഇവിടെ കിടക്കണ കോലമൊക്കെ ഇട്ട ഇട്ട പോലൊക്കെ കിടക്കണ്ടല്ലോ. എന്ത് ഈ പെൺകുട്ടി എവിടെ? ചായക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? വയറ് കാണിയിട്ട് വയ്യ. ഒക്കെ ഇന്നലെ വെച്ച് മൂടി വെച്ചതൊക്കെ അതേപോലെ ഇരിക്കും. എന്തുട്ടത് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. സാരിക്കുട്ടി, സാരിക്കുട്ടി.
അല്ല, സമയം 7:30. ഉറങ്ങിപ്പോയല്ലോ പഠിച്ചോനെ. അല്ല. ഉമ്മ.
ആ റെഡി. നീ എണിച്ചിട്ടില്ലേ? നീ എണിച്ചിട്ട് ഉള്ളിലിരിക്കുകയാണ്. നീ നേരെ എന്തായി നോക്ക്.
അല്ലമ്മ,
നീ ഉമ്മർത്ത് ക്ലോക്ക് കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ റൂമിൽ തന്നെ. എന്നിട്ട് ഈ നേരെ പെൺകുട്ടികൾ എണിക്കണ നേരെ അത് റോട്ടിൽ കൂടി പോണവരൊക്കെ നോക്കിയിട്ടാ പോണ.
വയറുവേദനയായിരുന്നു അമ്മ. വയറുവേദന ആയതുകൊണ്ട് അമ്മ കിടന്ന് ഉറക്കത്തിൽ പെട്ടു.
വയറുവേദന, കള്ള വയറുവേദന, എപ്പോഴും വയറുവേദനയാ. ആ മുറ്റൊന്ന് പോയിട്ട് അടിച്ചിട്ട് നോക്കിയാ സമയം 10 മണിയായി. റോട്ടിൽ കൂടി പോണവരൊക്കെ നോക്കി ചിരിച്ചിട്ട് പോണം. ഒരു പെൺകുട്ടിയുള്ള വീടാണ്, അടിച്ചിട്ടില്ല തുടച്ചിട്ടില്ല. നോക്കിയാ അടുക്കള ഒരു ചായ പോലും തിളപ്പിച്ച് വെച്ചിട്ടില്ല. നടന്നിട്ട് വയറ് കാളിയിട്ട് വരിക.
അമ്മ, സമയം 7:30 ആയിട്ടുള്ളൂ അമ്മ, 10 മണിയൊന്നും ആയിട്ടില്ലല്ലോ.
7 മണിയായിട്ടുള്ളത് ബോധമുണ്ടല്ലേ? 7 മണി വരെയാണ് ഒരു പെൺകുട്ടി കിടന്നിറങ്ങുക. സുബൈക്ക് എണിച്ച് നിസ്കരിച്ച് മുറ്റടിച്ച് കുടുംബത്തെ പണികൾ നോക്കാം. അതാണ് പെൺകുട്ടികളെ വളർത്തു ദോഷം. ഒക്കെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വന്ന പഠിപ്പാണ് ഈ നേരം വരെ എടുക്കുന്നത്. എണിച്ചിട്ട് വേഗം പോയി മുറ്റടിക്ക് പോയിട്ട് വയറ് വേദന എടുക്കണം അത്ര. എന്നും കേടാ, ഓരോ കേടാ.
ഞാൻ വരമ്മ.
അടുക്കളയിൽ ഒരു പണി ചെയ്തിട്ട് വെച്ചിട്ട് ഒരു തിളപ്പിച്ച് വെച്ചിട്ടില്ല. എണിച്ച് വേഗം മുറ്റടിച്ചിട്ടെ പോയിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴൊന്നും തരാം. ഒരു വയറ് കാളിയിട്ട് വയ്യ. ചായ പോലും ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടില്ല ഇവിടെ. 7 വരെ കിടന്നുറങ്ങുക. 10 മണി ആയിട്ടില്ല, മഴ തന്നെ ആയിട്ടുള്ളൂ. സമയം നോക്കിയിട്ട് കിടക്കുകയാണ്. എന്താ പറയാ അതിനൊക്കെ. ഇനി എവിടുക്കാ പോണ്?
അമ്മ മുറ്റടിച്ചു വാരിയിട്ട്.
പോയിട്ടുള്ള ചായ തിളപ്പിച്ച് കൊണ്ടുപോവാ മനുഷ്യന്. ആ മുറ്റന്നിട്ട് പോവുക, ചായ തിളപ്പിച്ച് കൊണ്ടുപോവാ. മനുഷ്യന് വയറ് കളിയിട്ട് വയ്യ നടന്നു വന്നിട്ട്. ഒക്കെ പറയണം, പറയാണ്ട് ഒരു കാര്യം അറിയില്ല. എപ്പോഴാണ് ഇനിയൊക്കെ ഇതൊക്കെ അറിയേണ്ട സമയം കഴിഞ്ഞില്ലേ? എങ്ങനെ ഉച്ചയാകണ വരെ കിടന്ന് ശീലായി. അതാണ് ഒക്കെ മരുന്ന് കഴിക്കണ പോലെ നേരത്തിന് നേരം നേരത്തിന് നേരം പറയണം, പറഞ്ഞ് ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ ഇല്ല, കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ. ഈ നേരം വരെ കിടന്നുറങ്ങിയിരിക്കുക. എന്നും മുറ്റടിക്കണം, പാത്രം കഴുകണം, അത് ചെയ്യണം ഇത് ചെയ്യണം പറഞ്ഞാൽ ചെയ്യും, ഇല്ലെങ്കിൽ ഇല്ല. ഇപ്പുറത്ത് ഇപ്പുറത്തൊക്കെ മരുമക്കൾ വന്നിരിക്കണ എന്തൊക്കെ പണികളാണ് കുടുംബത്തിൽ ചെയ്യണം. ഇവിടെ ഒരു കാര്യമില്ല. എന്താ ചെയ്യുക? നേരത്തിന് നേരം നമ്മൾ സൗണ്ടിട്ട് സൗണ്ടിട്ട് തൊണ്ടയിലത്തെ വെള്ളം വറ്റണം.
അമ്മ ചായ.
അതെ, അവിടെ പോയി മുറ്റടിക്കുമ്പളേ ആ ചെടിയുടെ അടുക്കലൊക്കെ നല്ലോണം ചവറ് കിടക്കണ്ട, അതൊക്കെ നല്ല വൃത്തിയാക്കി അടിച്ചില്ലെങ്കിൽ നിന്നെ വീണ്ടും തന്നെ അടുപ്പിക്കും.
അടിക്കമ്മ.
ഇതെന്താ ഇത്? ചായ വെച്ചാണ് വല്ല കാടി വെള്ളം കലക്കി തന്ന പോലെ. എന്തൊരു ചായ അത്?
കുറവായിരുന്നു അവിടെ.
പാല് കുറവാ. ആ ശരി, ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. പോയിട്ട് അവിടെ പോയി നല്ല പോലെ അടിച്ചു വരും. അടിച്ചു വരും ശരിയല്ലെങ്കിൽ ഞാൻ വീണ്ടും അടിച്ചു വരാൻ വെക്കും. ആ. എന്താ നിന്റെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞാ?
ഇതമ്മ കഴിയണു.
അപ്പൊ അവിടെയൊക്കെ ആരാ അടിക്കുക? നോക്കി എന്താ പറയുക ചവറ് കിടക്കണെന്ന് അവിടെയും പറഞ്ഞായിരുന്നാ? ഓരോ ഭാഗത്ത് അടിക്കാനും ഞാൻ പറഞ്ഞായിരുന്നല്ലേ? അവിടെ ചെന്ന് അടിച്ചു ഒക്കെ ചവറൊന്നും അങ്ങോട്ട് കൂട്ടി വെച്ചാ പോയിട്ട്.
ഇവിടെ ഇവിടെ അടിച്ചു കഴിഞ്ഞിട്ടാണ്.
ആ ശരി പോ.
അല്ലാ, ഒരു വിധത്തിൽ മുറ്റടിച്ച് ഒപ്പിച്ചു. ഇപ്പൊ ചായന്റെ കടി എന്തുണ്ടാക്കാൻ പറയാന്ന് പറഞ്ഞ റോപ്പേ.
സമയം 10 മണിയായി.
അമ്മ, എന്തമ്മ ചായന്റെ കടി ഉണ്ടാക്കണ്ടേ?
എന്ത് കടി ഉണ്ടാക്കാന്ന് എന്നോട് വന്ന് ചോദിക്കണം? അയ്യേ, നേരത്തെ നേരം എന്നോട് വന്ന് ചോദിക്കണം. അപ്പൊ ഒരു ചപ്പാത്തി പൊടിയില്ലേ, ചപ്പാത്തി ആ മുട്ട എടുത്തിട്ട് മുട്ടക്കറിയും വെക്ക്. 10 മണിയായി, ഇനി എപ്പോഴാ ചായ കുടിക്കുക? എനിക്ക് പോയവിടുന്ന് കാണുമ്പോ തന്നെ ദേഷ്യം വരിക എനിക്ക്.
അമ്മ, ഇപ്പൊ എന്തേലും ഉണ്ടാക്കട്ടമ്മ?
ഇപ്പിയാ? ഇപ്പിയും കുപ്പിയൊന്നും എനിക്ക് വേണ്ട. എനിക്ക് അവിടെ ചപ്പാത്തി പൊടിയുണ്ട്, ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് മുട്ട എടുത്തിട്ട് കുറുമ വെക്ക്. ഇപ്പി ഇപ്പി എന്നും ഇപ്പി ഉണ്ടാക്കി തന്നെ എനിക്ക് മതിയായി തിന്ന് നിന്നിട്ട്. ഇനി എനിക്കതൊന്നും വേണ്ട, പോയിട്ട് ചപ്പാത്തി ഉണ്ടാക്ക്. കാണുമ്പോ തന്നെ എനിക്ക് ദേഷ്യം വരും. പോയ ഇവിടുന്ന്. 10 മണിയായി സമയം, മനുഷ്യൻ വയറ് കളിയിട്ട് വയ്യ. 10 മണിയായി, എന്നിട്ടാണ് ഒരു ഇപ്പിയും കൊണ്ട് വരുന്നത്. അത് എന്തൊട്ട് ഇപ്പിയാണാവോ? ഇപ്പിയും കുപ്പിയും ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരട്ടുന്ന ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരും നോക്കട്ടെ. കടയിൽ ഏൽപ്പിച്ച് കഴിച്ച് കഴിച്ച് അത് ശീലായി, ഒരു ഇപ്പി ഉണ്ടാക്കി തിന്നാന്നിട്ട്.
ചപ്പാത്തി മുട്ടക്കറിയൊക്കെ കഴിച്ചിട്ടുള്ളത് ഇപ്പം എങ്ങനെ ഉണ്ടാക്കുക? ശോ, അറിയില്ല പഠിച്ചോനെ. ചോദിക്കാൻ പോയി അതിനും ചീത്ത പറയും. ഉമ്മാക്കൊന്ന് വിളിച്ച് ചോദിക്കാം. മൊബൈൽ എവിടെ? ആ ഹലോ ഉമ്മ. ഉമ്മ, നിങ്ങളെന്താ പണിയിലാണോ? തിരക്കാണോ നിങ്ങൾക്ക്? ഏ ആ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതമ്മ. അതെ, ഈ ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ എങ്ങനെയാ അമ്മ ഉണ്ടാക്കുക? ഏ എങ്ങനെയാ ഉണ്ടാക്കുക? ഒന്ന് പെട്ടെന്ന് പറയേ. അതിവിടെ ഉമ്മ ചോദിച്ചു, രാവിലത്തേക്ക് ചായയുടെ കടിയും ചപ്പാത്തിയും മുട്ടക്കറിയും വേണമെന്ന്. എനിക്കാണെങ്കിൽ നൂഡിൽസ് അല്ലാണ്ട് വേറെ ഒരു സാധനം ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ള കാര്യം ഉമ്മക്കറിയില്ലേ? ഞാൻ എന്നിട്ട് നൂഡിൽസ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞപ്പോൾ അതിനിട്ട് ചൂടാവണുണ്ടായിരുന്നു. ഉമ്മ അതിൻ്റെ റെസിപ്പി ഒന്ന് പെട്ടെന്ന് പറഞ്ഞ്. എങ്ങനെയാ അപ്പോൾ? ചുടുവെള്ളത്തിലാണോ പച്ചവെള്ളത്തിലാണോ? ചുടുവെള്ളത്തിലാ. പിന്നെ മാവൊക്കെ എന്തോരം കൊട്ടണമ്മ? ഒന്ന് പെട്ടെന്ന് പറയമ്മ, എനിക്കിവിടെ പണികളുണ്ട് കുറേ. അളവ് പാത്രവാ? അളവ് പാത്രം അവിടുത്തെ പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ. അളവ് പാത്രം ഒരു ഗ്ലാസ് പോലെ എടുത്താൽ മതിയാ? ആ, അതിലിപ്പോൾ എന്തോരം വെള്ളം ഒഴിക്കണ്ടേ? ശരി. പിന്നെ ഈ മുട്ടക്കറി എങ്ങനെയാ ഉണ്ടാക്കുക? എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്നൊന്ന് പെട്ടെന്ന് പറഞ്ഞമ്മ. സവോളയും തക്കാളിയും. മുട്ട ആദ്യം പുഴുങ്ങണോ? അങ്ങനെ ഉണ്ടാക്കുക? പൊട്ടിച്ചിട്ടുണ്ടാക്കാൻ പറ്റില്ലേ? ഉമ്മ പൊട്ടിച്ചിട്ടൊക്കെ എനിക്ക് ഉണ്ടാക്കി തരില്ലേ? അതൊക്കെ എന്താ പൊട്ടിച്ച് വയ്ക്കേ? ശരി ശരി, ഞാൻ പുഴുങ്ങിയിട്ട് ഉണ്ടാക്കാം. ഇനി പൊട്ടിച്ച് വെച്ചിട്ട് അത് വെന്തില്ലെങ്കിൽ ഇനി ചിലപ്പോൾ അതിൻ്റെ പേരിൽ ചീത്ത കേൾക്കുമ്പോൾ. ഇല്ല, ചീത്തയൊന്നുമില്ല, ഞാൻ പറഞ്ഞത്. ഉമ്മ ഒന്ന് പെട്ടെന്ന് റെസിപ്പി പറഞ്ഞേ. ആ ആ ശരി ഉമ്മ, ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ. ഉമ്മാക്ക് കുറച്ച് പണികളുണ്ട്, ഞാനത് കഴിഞ്ഞിട്ട് ഉമ്മാക്ക് വിളിക്കാം ഇൻഷാ അല്ലാ. ശരി എന്നാൽ. ശരി ഉമ്മ. എന്നാൽ ഇതൊക്കെ എന്താ പഠിച്ചത്? ഇതൊക്കെ ആരാ കണ്ടുപിടിച്ച്? പിന്നെ എവിടുന്നാ തുടങ്ങുക? കുഴപ്പമില്ല, രസമുണ്ട്. പഠിച്ചവനൊന്നും പറയാണ്ടിരുന്നാൽ മതിയായിരുന്നു റബ്ബേ. ഉമ്മ, ഇതമ്മ ചായൻ്റെ കടി.
ആ. പറയേണ്ട രീതിയിലൊക്കെ പറയുമ്പോ ഉണ്ടാക്കാനൊക്കെ അറിയാല്ലേ? ഒരു നക്കി നക്കി പറഞ്ഞിട്ട്.
നക്കിയല്ലമ്മ, ഇപ്പി.
ഇപ്പി, ഒരു ഇപ്പി ഇപ്പി പറഞ്ഞിട്ട് എന്ന് ഇപ്പിന് തീറ്റിരിക്കുക. ഇപ്പൊ കണ്ടില്ലേ, പത്തിരി ചപ്പാത്തി ഇങ്ങനെയൊക്കെ തന്നെയാ. അറിയില്ല അറിയില്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ കണ്ടില്ലേ അറിഞ്ഞത്?
ഔ ഓ എന്തൊരു ഉപ്പ് വാരി സാലിക്കുട്ടിങ്ങനെ വന്നേ. അല്ലാ, എന്തൊരു ഉപ്പാ വാരിയിട്ടിക്കണ്.
എന്തമ്മ,
എന്താ ഒരു ഉപ്പാണ് നീ വാരിയിട്ടിക്കണ്. ചപ്പാത്തി കണ്ടപ്പോ നല്ല പോലെ ഉണ്ടാക്കിയിട്ട് പറഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിരുന്നതാ. നിന്റെ കറിയിലല്ലേ ചപ്പാത്തിയില് എന്ത് ഉപ്പാണത്?
കറിയിൽ ഉപ്പൊക്കെ പാകാണ്.
ഓ, അല്ലെങ്കിലേ എനിക്ക് BP കൂടുതലാ. കറിയിലാണെങ്കിൽ മഞ്ഞപ്പൊടിയിട്ട് കലക്കി വെച്ചിട്ടുണ്ട്.
അമ്മ, എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും വയ്ക്കാനറിയില്ല.
കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് എടുത്ത് വിശപ്പിന് കഴിക്കാൻ നിന്നതാ. അങ്ങനെ ഉപ്പിന്റെ കട്ട. എന്തൊട്ട് ഇതാണ് നീ ഇപ്പൊ വെച്ച് പഠിക്കണത്? നീ എന്തൊരു കഷ്ട ഇത്. ഒരു പണി അറിയില്ല എന്ന് പറഞ്ഞ എന്താ ചെയ്യാന്ന് എന്നെ വെച്ചിട്ട്? ഏ,
ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നില്ല അമ്മ.
കഴിച്ചു നോക്കിട്ട് ഞാനെന്താ നുണയാ പറയണത്? നീ നേരത്തെ കഴിച്ചു നോക്കിക്കാ. അപ്പടി ഉപ്പിന്റെ കറില് അതുപോലെ മഞ്ഞപ്പൊടി കൊണ്ട് കലക്കി വെച്ചിട്ടുണ്ട്. എന്നാ പഠിക്കതൊക്കെ? കൂട്ടാനും ചോറും വെക്ക, ചോറ് വെക്കണില്ല, കൂട്ടാൻ വെക്കണില്ല. ഈ കാലത്തെ ചായയുടെ കടിയെങ്കിലും ഒന്ന് ചൊവ്വനുണ്ടാക്കി തന്നൂടെ? ഇതൊരു മരുമോളെ കൊണ്ടുവന്നിട്ട് എല്ലാം ഞാൻ അടുക്കളയിൽ നിന്നിട്ട് ചെയ്തു തരാൻ പറ്റുമോ? എന്നും ഒരു ഉപ്പ് വായി, ഉപ്പിന് ഒരു അളവൊന്നുമില്ലേ ഉപ്പിടാന്? എന്താ പഞ്ചസാര വാരിയിട്ട പോലെ ഇട്ടായി ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തിയൊക്കെ നാശായി കളയണ്ടേ? ഓ, വല്ലാത്തൊരു സാധനം.
ഞാൻ വേറെ ഉണ്ടാക്കിയിട്ട് വരണം.
എന്താ ചെയ്യ എങ്ങനെയാണെങ്ക? വേറെ പോയി ഉണ്ടാക്ക് പോ. വേറെ ഉണ്ടാക്കണത്ര ഉണ്ടാക്കിയതേ കാശ് കൊടുത്ത് മേടിച്ച മുതലാ. ഇനി ഇതൊക്കെ എന്നെ കഞ്ഞി വെള്ളത്തിൽ കൊണ്ട് കൊട്ടണ്ടേ? മനുഷ്യർക്ക് വായിക്ക് തിന്നാൻ പറ്റുന്ന പോലെ ഒന്ന് ചെയ്തു വെച്ചൂടെ? എന്നും വന്നിട്ട് ഉമ്മ അടുത്ത് നിന്നിട്ട് ചെയ്യാൻ പറ്റുമോ? ഒരു നേരം ചെയ്യെന്ന് പറയുമ്പോ ഇങ്ങനെയാണ് ചെയ്തു തരുന്നത്. അഹമ്മദിയാണ് ഇതൊക്കെ. ഇനി നാളെ പറയില്ലല്ലോ.
അങ്ങനെയൊന്നുമില്ലമ്മ, ഞാനിതൊന്നും ഉണ്ടാക്കിയിട്ട് പോലുമില്ല. എനിക്കിങ്ങനെയൊന്നും ഉണ്ടാക്കാൻ അറിയില്ലമ്മ.
അതെ, ഇന്നിങ്ങനെ ചെയ്താലും നാളെ ഞാൻ ചെയ്യുന്ന് പറയില്ലല്ലോ. അതിനെ വേണം പറഞ്ഞിട്ട് ചെയ്യണത്. അതെ, ഇതൊക്കെ കൊണ്ടുപോയി കളയി. ഇപ്പൊ മനുഷ്യന്മാര് തിന്നണ പോലെ വെച്ചാ തിന്ന, അല്ലാണ്ട് എങ്ങനെ കഴിക്കാനാ അതൊക്കെ? അല്ലെങ്കിൽ നീ ഇരുന്ന് കഴിക്കിയത് അപ്പടി കഴിക്കി.
ഇക്ക വിളിക്കണ്ടല്ലോ പടച്ചോനെ. എടുക്കണോ? അതിൻ്റെ പണിയും കിടക്കുന്നുണ്ട്. എടുക്കും. ആ ഹലോ, അസ്സലാമു അലൈക്കും ഇക്ക. ആ അത് അടുക്കളയിലായിരുന്നു ഇക്ക. അതാ ഫോൺ അടിച്ചിട്ട് കേൾക്കാഞ്ഞ്. ഞാനൊരു സംശയത്തിൻ്റെ പേരിൽ റൂമിലേക്ക് വന്നതായിരുന്നു. അപ്പോഴാ കണ്ടത്.
മഴയൊന്നും ഇല്ലക്ക, അപ്പം രാത്രി മാത്രമേ മഴ പെയ്യുന്നുള്ളൂ. ഉമ്മ അവിടെ സിറ്റ് ഔട്ടിലെങ്ങാണ്ട് പോയി ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കൊടുക്കണോ അവർക്ക്? ഇല്ലക്ക, കുഴപ്പമൊന്നുമില്ല. സൗണ്ടിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ അടുക്കളയിൽ പണിയായിരുന്നു, ചിലപ്പം അതായിരുന്നു തോന്നുന്നു. രാവിലെ എണീച്ച പിന്നെ ജലദോഷവും കാര്യങ്ങളൊക്കെ പിടിക്കാൻ തന്നെയല്ലേ, അലർജീൻ്റെ പ്രശ്നമായിട്ട്, അതുകൊണ്ട് തോന്നുന്നതാവും അക്ക. ഏയ്, ഉമ്മ എന്ത് വഴക്ക് പറയാ? ഉമ്മ ഒന്നും പറഞ്ഞില്ലക്കാ. ഞാൻ അടുക്കളയിൽ പണിയായിരുന്നു, അതാ കേൾക്കാഞ്ഞ്. പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഉമ്മ എന്ത് വഴക്ക് പറയാൻ, അങ്ങനെയൊന്നുമില്ല. ഇല്ലക്കാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഉമ്മ എന്നെ ചീത്തയൊന്നും പറഞ്ഞില്ലല്ലോ ഇക്കപ്പം ഇങ്ങനെ പറയാൻ മാത്രം. ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല. ഉമ്മ ചീത്തയൊന്നും എന്നെ പറയില്ലക്കാ, ഞാൻ ഇതാക്കുന്ന. ആ ഇക്ക, ഞാൻ അങ്ങനെ തന്നെയാണ് അവരെ കാണുന്നത്, അതൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ, കുഴപ്പമൊന്നുമില്ലല്ലോ ഇക്കാക്ക് സുഖം തന്നെയല്ലേ? ഞാനിന്ന് വെക്കട്ടെ ഇക്ക, ഇക്ക കുറച്ച് പണികളുണ്ട് അടുക്കളയിൽ, എനിക്കതൊക്കെ ഒന്ന് ചെയ്യണം പോയിട്ട്. ഞാൻ വൈകുന്നേരമൊക്കെ ആയിട്ട് വിളിക്കാം, കുറച്ച് നേരം കഴിഞ്ഞിട്ട് വിളിക്കാം ഇക്കാക്ക്. ശരി. ആ ശരി മോളെ, വെച്ചു. ശരിക്കാ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഭക്ഷണമൊക്കെ കഴിച്ചോളൂ കേട്ടോ, പിന്നെ വിളിക്കാം. ശരി.
തുറന്നേ, വാതിൽ തുറന്നേ. ഏത് നേരം പോയിട്ട് ഇരിക്കന്നെ അകത്ത്. എന്താ അകത്ത് വാതിൽ അടച്ചിട്ടിരിക്കുന്നത്?
ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇക്ക വിളിച്ചിട്ടുണ്ട്. കുടുംബത്തിൽ പണി ഉണ്ടാകുമ്പോഴാണോ പോയി വർത്താനം പറഞ്ഞിട്ടിരിക്കുക?
ഇല്ല, ഞാൻ
അതെ, ദേ തുണികളൊക്കെ കൊണ്ടിട്ടിരിക്കണ. ഈ തുണികളൊക്കെ എടുത്തിട്ട് പോയിട്ട് അവിടെ ബാത്റൂമിൽ, ആ ബാത്റൂമിൽ മുകളിലെ ബാത്റൂമിലൊക്കെ തുണിയുണ്ട്, അതൊക്കെ എടുത്തിട്ട് പോയിട്ട് പോയി തിരുമ്പിയേ.
ഞാൻ അലക്കും.
രാവിലെ എണിച്ചിട്ട് എന്തോരം പണി കുടുംബത്തെ അടിച്ചിട്ടില്ല, തുടച്ചിട്ടില്ല.
സോപ്പും പൊടി ഉണ്ട്.
സോപ്പും പൊടിയൊന്നുമില്ല. കല്ലുമ്മേ പോയിട്ട് സോപ്പിട്ട് കഴുകും പോകാം. സോപ്പും പൊടിയൊന്നും ഇല്ല, സോപ്പിട്ട് തിരുമ്പിയാ മതി. സോപ്പും പൊടിയൊക്കെ കഴിഞ്ഞിക്കണു. എന്തോരം പണികൾ കിടക്കണ. ഏത് നേരം സമയം കിട്ടിയാ പോയിട്ട് വാതിലടച്ചിട്ട് ഉള്ളിൽ പോയിട്ട് ഇരിക്കുക. എന്നിട്ട് ഫോൺ ചെയ്യണുമ്മ, ഫോൺ ചെയ്യണുമ്മ. ഭയങ്കര മടിയാ പണിയെടുക്ക, എന്തൊരു മടിയാ. ഓ വയ്യ. മിഷീൻ്റെ സൗണ്ടാണല്ലോ കേൾക്കണേ. നോക്കട്ടെ ഞാൻ പോയിട്ട്. ഇവിടെ ആരോട് ചോദിച്ചിട്ടാ മിഷീനിൽ തുണി ഇട്ടിക്കണു? വരട്ടങ്ങോട്ട്.
അല്ല, ഈ എവിടേക്ക് പോയായിരുന്നു?
ഉമ്മല്ലേ മേലത്തെ ബാത്റൂമിലെ തുണിയുണ്ട് പറഞ്ഞു, ഞാൻ അത് എടുക്കാൻ പോയതാ.
ഈ ആരോട് ചോദിച്ചിട്ട് വാഷിംഗ് മെഷീനിൽ തുണി കൊണ്ടിട്ട്? എന്നോട് കല്ലുമ്മലല്ലേ തിരുമ്പാൻ പറഞ്ഞ?
അമ്മ, കുറേ തുണികളുണ്ടായിരുന്നു അമ്മ, അതുകൊണ്ട് അമ്മ ബാത്റൂമിൽ.
അല്ല, ഞാൻ നിന്നോട് എവിടെയാ കഴുകാൻ പറഞ്ഞത്? നീ ആരോട് ചോദിച്ചിട്ടാ നീ വാഷിംഗ് മെഷീനിലിട്ടത്? കറണ്ട് ബില്ല് എന്തോരം വരുന്നേ? 10-3000 റുപ്യല്ലേ കറണ്ട് ബില്ല് വരുന്നേ? ഈ അടയ്ക്കോ കറണ്ട് ബില്ലൊക്കെ? ആ വാഷിംഗ് മെഷീനിൽ തിരുമ്പണ്ട നീ?
കുറേ തുണികളുണ്ടായിരുന്നു.
കുറെ ഉണ്ടെങ്കിൽ എന്താ കല്ലുമ്മ തിരുമ്പിയാ കിട്ടൂലേ എനിക്ക്? വാഷിംഗ് മെഷീനിൽ കൊണ്ട് സൗണ്ട് കേട്ടപ്പോ തന്നെ ഓടിച്ചെന്ന് നോക്കുക, ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നൊക്കെ എടുത്തിട്ട് നീ തിരുമ്പ്. നീ ആരോട് ചോദിച്ചിട്ട്? എന്നോട് ചോദിച്ചാ? ഈ ഒക്കെ അവളുടെ ഇഷ്ടത്തിലാണ് ഇവിടെ.
കുറേ തുണികളുണ്ടെങ്കിൽ ഉമ്മ വാഷിംഗ് മെഷീനിലാക്കിക്കോളാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അമ്മ?
കുറെ തുണി ഉണ്ടായിട്ട് വാഷിംഗ് മെഷീനിൽ തിരുമ്പാൻ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ വാഷിംഗ് മെഷീൻ? അതെ, നീ വരുമ്പോ എന്താ കൊണ്ടുവന്ന്? നിനക്ക് അങ്ങനെ വാഷിംഗ് മെഷീനിൽ തിരുമ്പണം പൂതി ഉണ്ടെങ്കിലേ നിന്റെ ഉമ്മാന്റെ അടുത്ത് മേടിച്ചോണ്ട് തരാൻ പറയും. അല്ലാണ്ട് ഇവിടുത്തെ വാഷിംഗ് മെഷീനിലെ കറണ്ട് ബില്ല് എന്താ വരുന്നേ? എന്താ ഇവിടെ വേറെ വല്ല പണിയുണ്ടാ നിനക്ക്? ആ തുണി തിരുമ്പാൻ നിനക്ക് പറ്റൂല? വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് ഓണാക്കിയിട്ട് അവള് പോയിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞാണ്, എന്റെ മോനോട് ഞാൻ പറഞ്ഞാണ്, ആ കുടുംബത്തിൽ പോയിട്ട് കാല് വെക്കണ്ട വെക്കണ്ട. എന്തൊട്ട് വല്ല മന്ത്രമൊക്കെ ചെയ്തിട്ട് എന്റെ മോനെ മയക്കി എടുത്താണാവോ? എന്തൊട്ട് എന്റെ മോനക്ക് ഒന്നും പറയണില്ല താന്. അതെ, വാഷിംഗ് മെഷീനിൽ തിരുമ്പണ്ട ഒന്നുമില്ല. നല്ല അടിപൊളി കല്ലവിടെ പണിത് വെച്ചിട്ടുണ്ട്. ആ കല്ലുമ്മ നീ തിരുമ്പിയാ മതി നാളെ തൊട്ട്. ആ തുണിയൊക്കെ എടുത്തിട്ട് പോയിട്ട് കല്ലുമ്മ പോയി തിരുമ്പ്. എന്താ കല്ലുമ്മ തിരുമ്പിയാ കൈ തേഞ്ഞ് പോവാ എനിക്ക്? ഒക്കെ മെഷീനിൽ കൊണ്ടുപോയിട്ട് മുക്കിച്ചിട്ട് വേഗം എളുപ്പ പണി. ഇവിടെ എന്താ പണി നിനക്ക്? അത്രമാത്രം നീ കൊണ്ടൊന്നും വന്നിട്ടില്ല നല്ല സുഖത്തിൽ നല്ലതിലിരിക്കാന്. ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, നിനക്കറിയാലോ. ഒരു ക്ലാസ് പോലും നിന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ലല്ലോ. അപ്പളേ അതുപോലെ ചെയ്താൽ മതിട്ടാ. അത്രക്കുള്ള സ്ഥാനം തന്നെ നിനക്ക് ഇവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അതൊന്നും എടുത്തിട്ട് പോയിട്ട് മര്യാദയ്ക്ക് നിനക്ക് കല്ല് മലക്ക്. ഇതിൻ്റെ ഉള്ളിൽ വാഷിംഗ് മെഷീൻ തൊടാൻ പാടില്ല. പണ്ട് പറഞ്ഞെന്ന് പറഞ്ഞാലേ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ പറ്റില്ല. നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ കട്ട് ചോർച്ചാക്കണ സാധനമാണ് നീ. നോക്കി ഇവിടെയൊക്കെ കിടക്കണ കോലം കണ്ടില്ല? കാലത്തെണിച്ച് ചെയ്യണ പണികളെ ചൊവ്വിന് നീ ചെയ്ത് പഠിക്ക് ഫസ്റ്റ്. ആരോ വന്ന് ഫസ്റ്റ് നോക്കട്ടെ തന്നെ. ആ ആ വരി വരി, അതാ നിന്റെ ഉപ്പ വന്നിക്കണു. നീ എന്തെങ്കിലും വടി പോലെ നോക്കി നിക്കണേ? ഉപ്പാക്ക് വല്ല ചായ വെള്ളമോ കലക്കി കൊടുക്ക്.
നിങ്ങൾ ചായ ഇതൊന്നും കുടിക്കാൻ വന്നല്ലേ ഞാൻ. എന്റെ മോളെ നിങ്ങൾ എന്തൊക്കെയൊക്കെയാ പറഞ്ഞിരിക്കണത്?
നിങ്ങളുടെ മോളെ ഞാൻ എന്ത് പറഞ്ഞു?
എന്ത് പറഞ്ഞാ? ഞാൻ കേറി വരുമ്പോ കേട്ടിട്ടാണ് വന്നത്. എന്റെ മോളെ കൊണ്ട് നിങ്ങൾ ദ്രോഹിക്കുകയാണോ കുടുംബത്തിൽ കൊണ്ടുവന്നിട്ട്?
നിങ്ങളുടെ പൊന്നാര മോള് കാണിക്കാൻ പാകത്തിലേ ഒരു ലിസ്റ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണേ. അതിനെ ലിസ്റ്റിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ എഴുതി വെച്ചിട്ട് കാണിച്ചു തരണം. നിങ്ങളെ മോളുടെ മോള് കാണിച്ചു കൂട്ടുന്ന വേഷക്കെട്ട് ഇവിടെ ഒരു പണി അറിയില്ല കുടുംബത്ത്, അറിയോ?
അത്രയും ദ്രോഹം ചെയ്യുകയാണെങ്കിൽ എന്റെ മോളെ എന്റെ വീട്ടിൽ കൊണ്ടാക്കുന്നില്ലേ? നിങ്ങൾ എത്ര ബുദ്ധിമുട്ടിട്ട് ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ല. പഠിച്ചു നടക്കുന്ന കുട്ടീനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടേ നിങ്ങൾ ദ്രോഹിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നിക്കിങ്ങനെ ഒരു വാക്ക് വിളിച്ച് പറയുന്നില്ലേ ഉപ്പാക്ക്?
ഉപ്പ
പിന്നെ ഞങ്ങള് ദ്രോഹിക്കണ്.
ഉപ്പ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലപ്പ. ഉപ്പ എന്തിനാ ഇപ്പൊ ഇങ്ങനെ
ഞാൻ വന്നില്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു. ഇവ എന്തായിരുന്നു പൊരിക്കായിരുന്നു എന്നിട്ടിട്ട് ഞാൻ വന്ന കാരണം ഇതൊക്കെ ഞാൻ ഇവര് ലീലാവിലാസങ്ങളൊക്കെ ഞാൻ അറിയണത്. മോളൊരു കാര്യം ചെയ്യ്, വേഗം പുറപ്പെട്ടെ. ഇവ ഇവിടെ നിക്കണ്ട, നമുക്ക് പോവാ.
ഞാനില്ല ഉപ്പ, എവിടൊക്കെ പുറപ്പെടുന്നത്?
വീട്ടിക്ക് പോവാ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ വന്ന കാരണം തനിക്ക് സ്വഭാവങ്ങൾ അറിഞ്ഞു.
ഞാനൊന്നും ഇല്ലപ്പ, എനിക്കിവിടെ ബുദ്ധിമുട്ട്.
നീ ഇല്ല എന്നാ നിന്റെ ഉപ്പയാണ് പറഞ്ഞത്. ചെന്ന് നീ ഡ്രസ്സ് എടുത്ത് വേഗം ഇങ്ങോട്ട് പോന്നേ. ഇവിടെ ഞാൻ വന്നില്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു ഇപ്പൊ സംഭവമല്ല. നീ ഒന്നും പറയണ്ട, നീ വേഗം ഡ്രസ്സ് മാറി ഇങ്ങോട്ട് വന്നേ.
ഇല്ലപ്പ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നിന്നോട് ഡ്രസ്സ് മാറ്റിക്കൊണ്ട് വരാനാ പറഞ്ഞത്. ആകെ രണ്ടെണ്ണേ ഉള്ളൂ, അത് നോക്കാൻ എനിക്ക് പറ്റും. നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വന്നേ. വെറുതെ ഓരോരുത്തർ പോരും കേട്ടിട്ട് ഇവിടെ സഹിച്ചിരിക്കേണ്ട മോളല്ല എന്റെ മോള്. എന്റെ മോള് ഒരെണ്ണം തന്നെ കൂടുള്ളൂ, എന്നാലും വേണ്ടി ഞാൻ നോക്കിക്കോളാം. എന്ത് വന്നാ നീ ഡ്രസ്സ് മാറിയിട്ട് വേമ്പാ, ഞാൻ അവിടെ നിൽക്കാം പുറത്ത്.
ഇവളിപ്പോ എന്താ അവളുടെ ഉപ്പ വന്നിട്ട് വിളിച്ചുകൊണ്ട് പോവാ. പൊക്കോട്ടെ, പോട്ടെ, പോകഞ്ഞ കൊള്ളി പുറത്തന്നെയാ. പിന്നെ പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോ കുറച്ച് ആലോചിക്കും, മോളിത്തിരി പുളിക്കും. എന്റെ ഉപ്പ വായോ, പിന്നെ ഒരു കുടിയപ്പാടൊക്കെ ഉണ്ടാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാകും.
ഞാൻ പോയിട്ട് വരുമ്പോ ഉപ്പ വിളിക്കണോണ്ട്.
നീ പോകെ വരിക എന്തോ ചെയ്തോ, നീ പോയാല് അതേപോലെ തിരിച്ചിങ്ങോട്ട് വരാൻ കൊറേ ബുദ്ധിമുട്ടും മോളെ നീ.
ഉപ്പ നിർബന്ധിക്കണോണ്ട്.
അന്റെ ഉപ്പ ബുദ്ധിമുട്ടിച്ചു, നിന്റെ ഉപ്പ കൊണ്ടോക്കോട്ടെ. എന്തുട്ടപ്പത് ഒരു കുടുംബത്തിലുള്ളതന്നെ പറഞ്ഞുള്ളൂ. മോളെ ചൊവ്വും ചെല്ലും പണി പഠിപ്പിച്ചിട്ടേ നല്ല പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത്ര വാക്കുണ്ടാ? തന്തയും തള്ളയും പഠിപ്പിച്ച ചേല് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മോളെ കൊണ്ടുവന്ന് പൂജിക്കാനല്ല ഇവിടെ കൊണ്ടുവരുന്നത്. ഉപ്പാക്ക് അങ്ങോട്ട് പിടിച്ചു കാപ്പിക്കുക. അന്റെ ഉപ്പ വിളിച്ചാ നീ പൊയ്ക്കോ. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോ കുറച്ച് ആലോചിക്കും മോള്, ബുദ്ധിമുട്ടും. ആ നിന്റെ മോൻ ചെയ്ത തെറ്റാണത്, നന്നതിന്റെ ഉള്ളിൽ കൊണ്ടുവന്നത്. അവനിക്ക് എന്ത് ബുദ്ധി തോന്നിപ്പോയാവോ നന്നെ അങ്ങോട്ട് കൊണ്ടുവന്നത്. വരട്ടെ എന്റെ മോൻ, അവനങ്ങോട്ട് വരട്ടെ, വരണ്ട. അവൻ വിളിക്കുമ്പോ ഞാൻ പറഞ്ഞോണ്ട് നീ പൊക്കോ, എന്റെ ഉപ്പാടെ കൂടെ പോയിക്കോ. പക്ഷെ തിരിച്ചു വരുമ്പോ ഇതുപോലെ ആവൂല മോളെ, ചെലപ്പോ വരവും ഉണ്ടാവൂല. ആ
എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയണ? അതിന് മാത്രം ഞാൻ തെറ്റായിട്ട് ഇപ്പൊ എന്താ അമ്മമാരെ മുന്നിൽ കാണിച്ചിരിക്കണത്? ഉപ്പ വന്നിട്ട് അത്രയും വാശി പിടിച്ച് വിളിച്ചു.
നന്റെ ഉപ്പ വാശി പിടിച്ച് കൊണ്ടുപോയി കൊണ്ടുപോയിക്കോ. നിന്റെ ഉപ്പ വാശി പിടിച്ചിട്ടല്ലേ പോണ്. അതേപോലെ നിന്റെ ഉപ്പ കൂടെ പൊയ്ക്കോ. നന്റെ ഉപ്പ വാശി പിടിക്കുമ്പളേ നന്റെ ഉപ്പ ഒരു പെണ്ണിനെയാണ് എനിക്ക് തന്നിക്കണേ. ഞാനൊരു ആണിനൊരു പെണ്ണെടുത്തിരിക്കുക. അപ്പൊ എന്റെ ഉപ്പാന്റെ കൂടെ പൊയ്ക്കോക്കി. അപ്പൊ ഞങ്ങളെന്താ ചെയ്യാ നാനാ പിന്നീട് ഞാൻ ആലോചിക്കുക. ഇപ്പൊ നീ പൊക്കോ, എന്റെ മാപ്പിളയോട് ചോദിക്കണ്ട, ആരോടും ചോദിക്കണ്ട. നീ നിന്റെ ഉപ്പ വിളിച്ചിട്ട് പറഞ്ഞ നിന്റെ ഉപ്പാന്റെ ബാക്കിൽ പൊയ്ക്കോ. ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ ഇതുപോലെ ആവൂലേക്ക് അതന്നെ പറയാനുള്ളൂ. പൊയ്ക്കോ പൊയ്ക്കോ. ഈ പോയതിലിപ്പൊ അങ്ങനെ നാന്
ഞാൻ ഇപ്പൊ എന്ത് ചെയ്യണ്ടേ?
മനുഷ്യന് വന്നെന്ന് തൊട്ടൊരു തൊഴിലല്ല. ഇതിന്റെ ഇടയിലാണ് ഈ ഉപ്പ വേറെ ഒന്നും മനസ്സിലാക്കാണ്ട് വിളിച്ചിട്ട് അവിടെ പോയി. ഞാൻ ഇപ്പൊ എന്താ ചെയ്യണേ? ഞാൻ പോണോ പോണ്ടേ?
അത് നിന്റെ ഇഷ്ടം. ഞാൻ നിന്നോട് പോകാൻ പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ പ്രശ്നങ്ങൾ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, നീ ചെയ്തത് ശരിയാണോ? അപ്പോഴേക്കും നിന്റെ ഉപ്പ വന്നിട്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോ ഒരു കുടുംബാകുമ്പോ ഉണ്ടാവും. നിങ്ങളവിടെ രണ്ടെണ്ണം വന്നിട്ടില്ലേ? അന്റെ ഉപ്പ ഇമ്മ ഒന്നും പറയണില്ലേ? തെറ്റ് കണ്ടാ പറയും. നീ എത്ര നിന്റെ വീട്ടിൽ പോയി നിൽക്കുന്നു ഞാനൊന്ന് കാണട്ടെ ട്ടാ. നിനക്ക് ഈ സുഖവും സൗകര്യം നിന്റെ കുടുംബത്തിൽ കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ. ഈ പോയ മൂന്നിന്റെ ഒന്ന് ഓടി വരും. ഓടി വന്ന അതിന്റെ ഉള്ളിൽ കയറ്റൂല. ഈ അങ്ങനെ പോയി അതുപോലെ അവിടെ
നീ ഇവരുടെ വാക്ക് കേട്ടിട്ട് എന്തിനാ ഇവിടെ നിക്കണത്? നിന്നോട് ബാഗ് എടുത്ത് പുറത്തേക്ക് വരാൻ പറഞ്ഞില്ലേ?
ആ നന്റെ ഇപ്പൊ ദേ എന്തിനാ വാക്ക് കേട്ടിട്ട്?
നീ വന്നേ,
ആ പൊയ്ക്കോ പൊയ്ക്കോ, ഉപ്പ കൊണ്ടൊക്കോ. ഉപ്പ കൊണ്ടുപോയിട്ട് ഉപ്പ ഇതേപോലെ മോളെയും കൊണ്ട് വരും.
നീ വന്നേ അങ്ങട്.
അപ്പൊ ഞാൻ പറഞ്ഞോണ്ടിട്ടാ.
ആ കാണാം.
ഇപ്പൊ അടി കയറ്റൂല, ഞാൻ രണ്ടെണ്ണത്തിനും കയറ്റൂല. പോയ പോലെ പൊയ്ക്കോളൂ. പൊയ്ക്കോ, നിന്റെ ഉപ്പ വിളിക്കുന്നു, നീ പൊക്കോ, നിന്റെ ഇഷ്ടം, പൊക്കോ. പോയിട്ട് മോളെ ഇങ്ങോട്ട് വരുമ്പോ മോള് കുറച്ച് പുളിക്കൂട്ടാ. പൊയ്ക്കോ, വേഗം പോവാൻ നോക്ക്. പോയി എത്താ ചോറ് കിട്ടൂല, അമ്മ അരി ഇടണ്ടേ.
അതെ, ഞങ്ങള് പാവപ്പെട്ടവർ തന്നെയാ, സമ്മതിച്ചു തന്നിരിക്കുന്നു. അത് മറ്റേ എന്റെ മോളെ അടിമപ്പണി ചെയ്യാനേ ഞാൻ കുട്ടീനെ ഇങ്ങോട്ട് ജീവിക്കാൻ വേണ്ടി പറഞ്ഞയച്ചതാ.
ഞാൻ എന്തിട്ട് അടിമ പണി ചെയ്ത് കുടുംബത്തെ പണി ചെയ്തെടുക്കണതാണോ അടിമ പണി? എല്ലാ വീട്ടിലും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചെന്നാൽ നമ്മളൊരു മോളെ അങ്ങോട്ട് കൊടുത്താൽ ആ കുടുംബത്തെ പണികൾ അറിയാണ്ടിരുന്ന എന്തെങ്കിലും അമ്മായിമ്മ പറയാ, അതിന് അടിമ പണി എന്നല്ല പറയാ. ഇതേ സ്വഭാവമാണ് മോൾക്ക്. മോളെ കൊണ്ടുപോയിട്ട് നല്ല പണി പഠിപ്പിച്ചിട്ട് കൊണ്ടാക്കി.
നിങ്ങളെ കുടുംബത്തിൽ പണിയുടെ പേരും പറഞ്ഞിട്ടേ എന്റെ മോൾക്ക് അത് സംഭവിച്ച പോലെ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും കേട്ടാ.
അയ്യോ, നിങ്ങളോട് മോളെ ഒന്നും പിടിച്ചിട്ട് ഞങ്ങള് സമാധാനം പറയാനുള്ള ആളല്ലേ. നിങ്ങളെ മോളെ കൊണ്ടുപോയേ ഫസ്റ്റ് ഇവിടുന്ന് കൊണ്ടോക്കോ.
നീ എന്തിനു നോക്കിക്കും? നടന്നേ പോവാ നമുക്ക്.
ആരെ കൊണ്ടാണ് നിങ്ങള് പോണ പറഞ്ഞത്? നല്ല പേടിക്കുന്നു വെച്ചിട്ടോ.
അതിന്റെ വർത്താനം കേട്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്കേണ്ട വരും. എങ്ങനെയാണ് മോളെ നീ സഹിച്ച് ഇത്ര കാലം നിന്നൂടെ? എന്നോടൊരു വാക്ക് ഇതുവരെ നീ പറയാറില്ലല്ലോ.
എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം?
ബാ. അതെ, ഇത്രയും ബുദ്ധിമുട്ടിട്ട് നീ നിൽക്കേണ്ട ആവശ്യമില്ല ഇവിടെ. രണ്ടിലും തീരുമാനമാക്കിയിട്ടേ ഇത് വന്നാ മതി. ബാ
അങ്ങനെയൊന്നും പറയല്ലപ്പാ.
ബാ, വേഗം ബാ, ബസ് പോവും.